സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ സൈക്കിൾ മാർഗം ഒരു സ്കൂളിലേക്ക് എത്തിച്ചേരുക, അങ്ങനെ ഒരു സ്കൂളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. 63-ാമത് Kasaragod റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന Udinur Government Higher Secondary School. ഇവിടെ എത്തുന്ന ഭൂരിഭാഗം കുട്ടികളും സൈക്കിൾ മാർഗമാണ് ഈ വിദ്യാലയത്തിലേക്ക് എത്തുന്നത്. പക്ഷേ ഇവരെ അലട്ടുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഇവർ സൈക്കിൾ മാർഗം ഇവിടെ എത്തുമ്പോൾ ആ സൈക്കിൾ പാർക്ക് ചെയ്യാൻ ഇവിടെ നല്ലൊരു ഷെഡില്ല എന്നുള്ളതാണ്. അതിന് പരിഹാരം കാണാൻ ഇവിടുത്തെ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് അവരെല്ലാം ഒത്തുചേർന്നുകൊണ്ട് അതിനുള്ള പണം സ്വരൂപിക്കുകയാണ് ഒരു മനോഹരമായ ഒരു ചായക്കടയിലൂടെ. കാണാം ആ വിശേഷങ്ങൾ.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും.
നമ്മളെ SPC യൂണിറ്റിൻ്റെ പേരിൽ നേതൃത്വത്തിൽ സ്കൂൾ ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് ഒരു ചായക്കടയാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ സ്കൂളിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ സൈക്കിളിലാണ് ഈ ഒരു സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ ഈ സൈക്കിൾ വെക്കാൻ വേണ്ടി കുട്ടികൾക്കൊരു സൈക്കിൾ ഷെഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ധനശേഖരണാർത്ഥമാണ് നമ്മളിങ്ങനെ ഒരു SPCയുടെ നേതൃത്വത്തിൽ ഒരു ചായക്കട തുടങ്ങിയത്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ വരുമാനവും നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് പറ്റുന്ന രീതിയിലൊരു സൈക്കിൾ ഷെഡാണ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ ഇവിടെ കടയിൽ കച്ചവടം ചെയ്യുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ഈ SPCയുടെ കുട്ടികളെ തന്നെ രക്ഷിതാക്കളെ വീട്ടിൽ നിന്നും കൊടുത്തുവിടുന്ന ഇലയട, കൊഴുക്കട്ട, അതേപോലെയുള്ള ഭക്ഷണ വിഭവങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. ചായയും അതേപോലെ കപ്പയും ഇവിടുന്ന് രക്ഷിതാക്കൾ തന്നെ വന്ന് തയ്യാറാക്കിക്കൊണ്ട് ഒരു സ്നേഹക്കട എന്നുള്ള ഒരു സംരംഭമാണ് നമ്മൾ ഈ ഒരു സംരംഭം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മുഴുവൻ ഈ കുട്ടികൾക്ക് സൈക്കിൾ ഷെഡിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ഈ ഒരു കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എണ്ണ പലഹാരങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഇലയട പോലെയുള്ള വിഭവങ്ങളാണ് നമ്മൾ ഈ ഒരു ചായയിൽ നിന്നും ചായ സ്നേഹക്കടയിൽ നിന്ന് വിതരണം ചെയ്യുന്നത്. തികച്ചും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ വളരെ സ്വാഭാവികമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു ആരോഗ്യ പ്രശ്നമില്ലാത്ത രീതിയിലുള്ള ഭക്ഷണ വിഭവങ്ങളാണ് ഈ ഒരു കടയുമായി ബന്ധപ്പെട്ട് നമ്മൾ വിതരണം ചെയ്യുന്നത്.
കലർപ്പില്ലാത്ത പലഹാരങ്ങൾ കലർപ്പില്ലാത്ത സ്നേഹത്തോടെ തന്നപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ അത് ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ക്യാമറമാൻ അനു പെരിങ്ങോത്തിനൊപ്പം ബിനു CV.